കുമ്പള പഞ്ചായത്തിൽ വിജിലൻസ് റെയ്ഡ്. ബഹുനില കെട്ടിട നിർമ്മാണത്തിൽ വൻ ക്രമക്കേട് നടന്നതായുള്ള ആരോപണത്തെ തുടർന്ന് വിജിലൻസ് ഡിവൈഎസ്പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ബഹുനില കെട്ടിട നിർമ്മാണത്തിൽ വൻ ക്രമക്കേട് നടന്നതായുള്ള ആരോപണത്തെ തുടർന്ന് കുമ്പള പഞ്ചായത്തിൽ വിജിലൻസ് റെയ്ഡ് നടന്നു. വിജിലൻസ് ഡിവൈഎസ്പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടന്നത്. കുമ്പള ടൗണിൽ ആദം കുഞ്ഞിയുടെ ഉടമസ്ഥതയിലുള്ള മുളിയടുക്കം കോംപ്ലക്സ് എന്ന ബഹുനില കെട്ടിടത്തിലാണ് പ്രധാനമായും പരിശോധന നടന്നത്. നാല് നിലകളുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം പല ഘട്ടങ്ങളിലായാണ് പൂർത്തിയാക്കിയത്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഫയലുകൾ പൂഴ്ത്തിയതായും വലിയ നികുതി വെട്ടിപ്പ് നടന്നതായുമുള്ള ആരോപണമാണ് ഉയരുന്നത്. നിലവിൽ കെട്ടിടത്തിന് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ പഞ്ചായത്ത് രേഖകളിൽ രണ്ടായിരം ചതുരശ്ര അടി മാത്രമാണ് കാണിച്ചിട്ടുള്ളതെന്നാണ് പ്രധാന ആക്ഷേപം. മർച്ചന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളും കടകളും ഓഡിറ്റോറിയവും ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിക്രം പൈ എന്ന വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് പരിശോധന നടത്തിയതെന്നാണ് വിവരം. ആരോപണത്തിൽ തുടർ പരിശോധനകൾ നടക്കുമെന്നും ഇതിനുശേഷമായിരിക്കും ക്രമക്കേടുകൾ നടന്നതായുള്ള കാര്യത്തിൽ വ്യക്തത വരികയെന്നും വിജിലൻസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. News bureau, Kasaragod.